Hi all, welcome back to my channel. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് P S C tenth പ്രിലിംസിനെ relate ചെയ്തിട്ടുള്ള മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്നുള്ള ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ സെൻസ് ഓർഗൻസിനെ പറ്റിയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ത്വക്ക് ആണ്. അപ്പോൾ ത്വക്ക് നമുക്കറിയാമല്ലോ, സ്കിന്ന്. അപ്പോൾ ത്വക്കിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് നമ്മൾ ത്വക്ക്. ജനറലായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പറഞ്ഞു പോവാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്കാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ചോദിച്ചു കഴിഞ്ഞാലും എന്താ പറയുക, അതും ത്വക്ക് തന്നെയാണ്. വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതും എന്തിലാണ്? ആ അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എവിടെയാണ്? ആ ത്വക്കിലാണ്. അപ്പോൾ ത്വക്കിനെ കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത് എന്താണ്? ആ ഡെർമറ്റോളജിയാണ് അല്ലേ. ഡെർമറ്റോളജിയാണ് ത്വക്കിനെ കുറിച്ചുള്ള പഠനം. അതുപോലെ തന്നെ പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇത്രയൊക്കെ ജനറൽ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ത്വക്കിനെ ബാധിക്കുന്ന രോഗങ്ങളെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ്? എക്സീമ, പിന്നെ സോറിയോസിസ്, ഡെർമറ്റൈറ്റിസ്, പിന്നെ മെലാനോമ, പാണ്ട്, അതൊക്കെയാണ് എന്ത് ത്വക്കിനെ ബാധിക്കുന്ന രോഗങ്ങൾ. അപ്പോൾ ഏറ്റവും വലിയ അവയവം ചോദിച്ചു കഴിഞ്ഞാൽ അത് ത്വക്കാണ്. അപ്പോൾ നമുക്കിനി പതിവ് പോലെ കുറച്ച് ചോദ്യങ്ങൾ ഈ ത്വക്കിൻ്റെ ഭാഗത്തു നിന്ന് ഏതൊക്കെ ചോദ്യങ്ങൾ വരാമെന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയുന്നത് വൃക്കകൾ, കരൾ എന്നിവ കൂടാതെ വിസർജന പ്രക്രിയയിൽ പങ്കുവഹിക്കുന്ന മറ്റൊരു അവയവം അതേതാണ്? ത്വക്കാണ്. നമ്മളെന്താ പറഞ്ഞത്? വിസർജന പ്രക്രിയ. വിസർജന പ്രക്രിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലേ, വൃക്ക ഉണ്ട്, അതിൽ കരളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചോദിക്കാം, വൃക്കയും കരളും അല്ലാതെ ഏതാണ് പങ്കുവഹിക്കുന്നത് വിസർജന പ്രക്രിയയിൽ? ത്വക്ക് കേട്ടോ. ഉത്തരം ത്വക്ക്. അടുത്തത് ത്വക്കിനെ കുറിച്ചുള്ള പഠനം. ത്വക്കിനെ കുറിച്ചുള്ള പഠനം ഞാൻ പറഞ്ഞു, ഡെർമിറ്റോളജി. ഡെർമിറ്റോളജിയാണ് ത്വക്കിനെ കുറിച്ചുള്ള പഠനം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്ക് കേട്ടോ. ഇനി മനുഷ്യ താപ താപനില സ്ഥിരമായി നിലനിർത്തുന്ന അവയവം, താപനില സ്ഥിരമായി നിലനിർത്തുന്ന അവയവം അതും ത്വക്കാണ് കേട്ടോ. സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ ത്വക്ക് നിർമ്മിക്കുന്ന വിറ്റാമിൻ അത് വിറ്റാമിൻ ഡി ആണ്. സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ ത്വക്ക് നിർമ്മിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി ആണ് കേട്ടോ. സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ ത്വക്ക് നിർമ്മിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി ആണ്. നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, നമ്മളെന്താ ഇടയ്ക്ക് ചെല്ല സൂര്യപ്രകാശം കൊള്ളുന്ന എന്താ വൈറ്റമിൻ ഡി കിട്ടുമെന്നല്ലേ. മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയ തൊലി വരാൻ വേണ്ട കാലയളവ് അല്ലെങ്കിൽ പുതിയതാവാൻ വേണ്ട കാലയളവ് എന്ന് പറയുന്നത് മുപ്പത് ദിവസമാണ്. മുപ്പത് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഓപ്ഷൻസ് തരും, അപ്പോൾ അതിൽ മുപ്പത് ദിവസം. മനുഷ്യ ശരീരത്തിലെ ത്വക്കിൻ്റെ ആകെ ഭാരം പത്ത് പോയിൻറ്റ് ഒമ്പത് കെ ജി. മനുഷ്യ ശരീരത്തിലെ ത്വക്കിൻ്റെ ആകെ ഭാരം പത്ത് പോയിൻറ്റ് ഒമ്പത് കെ ജി. ത്വക്കിന് മൃദുത്വം നൽകുന്ന ദ്രവം സേബം.
ത്വക്കിന് മൃദുത്വം നൽകുന്ന ദ്രവം സേബം. ത്വക്കിന് മൃദുത്വം നൽകുന്ന ദ്രവം സേബം. സേബം ഉൽപാ ഉൽപ്പാദിപ്പിക്കുന്നത് സെബേഷ്യസ് ഗ്രന്ഥികൾ. സേബം ഉൽപ്പാദിപ്പിക്കുന്നത് സെബേഷ്യസ് ഗ്രന്ഥികൾ ആണ്. സേബം ഉൽപ്പാദിപ്പിക്കുന്നത് സെബേഷ്യസ് ഗ്രന്ഥികളാണ്. ഓക്കെ, അപ്പം അടുത്തത് ത്വക്കിൽ കൂടി ത്വക്കിലെ കട്ടി കൂടിയ പാളി. ത്വക്കിലെ കട്ടി കൂടിയ പാളി അതിചർമ്മം ട്ടോ. ഉത്തരം അതിചർമ്മം. പിന്നെ അതിചർമ്മത്തിൻ്റെ മേൽപ്പാട അടർന്നു വീഴുന്ന രോഗം സോറിയാസിസ്. സോറിയാസിസ് നമ്മൾ പറഞ്ഞു, ഇതിനെ പറ്റിയിട്ടുള്ള രോഗങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ സോറിയാസിസ് എന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിചർമ്മത്തിൻ്റെ മേൽപ്പാട അടർന്നു വീഴുന്ന രോഗം സോറിയാസിസ്. ലോക സോറിയാസിസ് ദിനം നോട്ട് ചെയ്യുക. ലോക സോറിയാസിസ് ദിനം ഒക്ടോബർ ഇരുപത്തി ഒമ്പത്. ലോക സോറിയാസിസ് ദിനം ഒക്ടോബർ ഇരുപത്തി ഒമ്പത്. അതിചർമ്മം ഉരുണ്ടുകൂടിയാലുണ്ടാകുന്ന മുഴകൾ. അതിചർമ്മം ഉരുണ്ടുകൂടിയാൽ ഉണ്ടാകുന്ന മുഴകളാണ് അരിമ്പാറ ട്ടോ. അരിമ്പാറ. അരിമ്പാറയുടെ രോഗകാരി വൈറസ്. അരിമ്പാറയുടെ രോഗകാരി വൈറസ്. അരിമ്പാറയ്ക്ക് കാരണമായ virus human papilloma virus. Note ചെയ്യുക, ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. തൊലിയുടെ നിറത്തിന് കാരണമായ വർണ്ണവസ്തു മെലാനിൻ. തൊലിയുടെ നിറത്തിന് കാരണമായ വർണ്ണവസ്തു മെലാനിൻ. മെലാനിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ആൽബിനിസം. Not ചെയ്യുക, മെലാനിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ആൽബിനിസം. മെലാനിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ആൽബിനിസം. അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ത്വക്കിനെ സംരക്ഷിക്കുന്നത് മെലാനിൻ. അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ത്വക്കിനെ സംരക്ഷിക്കുന്നത് മെലാനിൻ. ത്വക്കിന് ദൃഢതയുള്ളതാക്കി മാറ്റുന്ന പ്രോട്ടീൻ കെരാറ്റിൻ. ത്വക്കിനെ ദൃഢതയുള്ളതാക്കി മാറ്റുന്ന പ്രോട്ടീൻ കെരാറ്റിൻ. നഖത്തിലും മുടിയിലും കാണപ്പെടുന്ന പ്രോട്ടീൻ കെരാറ്റിൻ. നഖത്തിലും മുടിയിലും കാണപ്പെടുന്ന പ്രോട്ടീൻ കെരാറ്റിൻ. തൊലി വളരുന്നതിന് കാരണം എന്തിൻ്റെ അഭാവമാണ്? Vitamin C. തൊലി വളരുന്നതിനു കാരണം എന്തിൻ്റെ അഭാവമാണ്? Vitamin C. Vitamin D നിർമ്മിക്കുന്നത് ത്വക്ക് കേട്ടോ. വിറ്റാമിൻ ഡി നിർമ്മിക്കുന്നത് ത്വക്ക്. നോട്ട് ചെയ്യുക, വിറ്റാമിൻ ഡി നിർമ്മിക്കുന്നത് ത്വക്കാണ് ഉത്തരം. ശരീരത്തിലെ ഏറ്റവും വലിയ വിസർജന അവയവം ഏതാണ്? ത്വക്ക്. നമ്മൾ കരൾ മറ്റേതും കൂടാണ്ട് നമ്മൾ പറഞ്ഞിരുന്നു ഏതാണ് അവയവം വരുന്നത്, ത്വക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ശരീരത്തിലെ ഏറ്റവും വലിയ വിസർജന അവയവം എന്താണ് ഉത്തരം വരുന്നത്? ത്വക്ക്. ഏറ്റവും കൂടുതൽ സ്പർശ ഗ്രോഹികൾ ഗോഹികൾ കാണപ്പെടുന്ന ശരീരഭാഗം ഏതാണ്? കൈവിരൽ തുമ്പ്, കൈവിരൽ തുമ്പ്. അപ്പോൾ ഇത്രയ്ക്കാണ് ത്വക്കിനെ റിലേറ്റ് ചെയ്തിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. അതുപോലെ തന്നെ ത്വക്ക് അത് ആ ക്വസ്റ്റ്യൻസിലൂടെ തന്നെ നമ്മൾ ത്വക്കിൻ്റെ എന്താ പോയിൻറ്റ്സും പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, ഈ ക്വസ്റ്റ്യൻസൊക്കെ കൂട്ടിയിട്ട് നമ്മൾ പഠിക്കുക. അപ്പോൾ നമ്മൾ ഓരോ ഓർഗൻസും പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്ന് ത്വക്ക് കംപ്ലീറ്റ് ആവുകയാണ് കേട്ടോ. Thank you.